നമസ്കാരം, ബൈജു ആണ്. നമ്മളിന്ന് ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വരാനുള്ളൊരു റീസൺ, ഈ വീഡിയോ തികച്ചും നമ്മളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത സബ്സ്ക്രൈബേഴ്സിനുള്ളതാണ്. ബൈജൂസ് അക്കാദമിയുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഏകദേശം 3200 സബ്സ്ക്രിപ്ഷനാണ് നമുക്ക് വന്നിരിക്കുന്നത്. ആ യൂട്യൂബ് ചാനലിൽ ഞാനൊരു 48ഓളം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഒരു ട്രെയിനർ എന്ന നിലയിൽ ട്രെയിനിങ് വീഡിയോസ് അപ്ലോഡ് ചെയ്ത ഏക ട്രെയിനർ ഞാനെന്ന് എനിക്ക് അവകാശപ്പെടാൻ പറ്റും എൻ്റെ യൂട്യൂബ് ചാനലിൽ. കാരണം പല ആളുകളും എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ദിവസത്തിൽ ഒരു രണ്ടോ മൂന്നോ പേര് എന്നെ വിളിക്കാറുണ്ട്. യൂട്യൂബ് ചാനലിലെ ട്രെയിനിങ് ഒക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് അത് വലിയ പ്രചോദനമായി MDRT ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നൊക്കെ എല്ലാവരും എന്നോട് പറയാറുണ്ട്. അപ്പോൾ ഇനി ആദ്യമായിട്ട് കാണുന്ന ആളുകൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈജൂസ് അക്കാദമിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് മറ്റുള്ള സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇന്നത്തെ കാലത്ത് ഇൻഷുറൻസ് ഇൻഡസ്ട്രി വളരെ വ്യാപകമായ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വർക്ക് ചെയ്യുന്ന, ഞാനടക്കമുള്ള ആളുകൾ വർക്ക് ചെയ്യുന്ന ഇൻഡസ്ട്രിയിൽ വ്യാപകമായ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മാറ്റത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ കഴിയുന്ന ആളുകൾക്ക് വലിയ വിജയങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ എൻ്റെ എല്ലാ ക്ലാസ്സുകളിലും പറയാറുണ്ട്. കാരണം ബിസിനസ് കുറഞ്ഞു എന്നൊരു വിഭാഗം ആളുകൾ നമ്മളോട് പറയാറുണ്ട്, ഒരു ട്രെയിനർ എന്ന നിലയിൽ എന്നോട് ഡിസ്കസ് ചെയ്യാറുണ്ട്. പക്ഷെ അത് എന്തുകൊണ്ട് എന്ന് തിരിച്ചറിയാത്ത കുറേ ആളുകളുണ്ട്. റീഫയലിംഗ് നടക്കുന്നു, IRDAയുടെ ഒരുപാട് റെഗുലേഷൻസ് വരുന്നു, പ്ലാനുകളിൽ മാറ്റം വരുന്നു, നമ്മൾ കാണാൻ ചെല്ലുന്ന ആളുകളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സൈക്കോളജി മാറുന്നു, മണി സൈക്കോളജി മാറുന്നു, അവരുടെ ആറ്റിറ്റ്യൂഡ് മാറുന്നു. അപ്പോൾ ഇതിനനുസരിച്ചൊക്കെ കസ്റ്റമേഴ്സിൻ്റെ മുമ്പിൽ ചെന്ന് ഇരുന്നു കൊണ്ട് നമ്മൾ മുൻ കാലഘട്ടങ്ങളിൽ നേടിയ വിജയങ്ങൾ നേടിയെടുക്കണമെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവണം എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഈ മാറ്റം എവിടെ നിന്ന് തുടങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫലത്തിലാണ് മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ നമ്മളതിൽ മാറ്റം വരുത്തേണ്ടത് വേരുകളിലാണെന്ന് പറയും. നമുക്ക് ഫലഭൂയിഷ്ടമായ ഫലം നമുക്ക് കിട്ടണമെങ്കിൽ അത് വേരുകളിലാണ് മാറ്റം വരുത്തേണ്ടത്. അപ്പോൾ ബൈജൂസ് അക്കാദമി അതിൻ്റെ എല്ലാ മേഖലയിലും നമ്മൾ ഒരു ട്രെയിനർ എന്ന നിലയിലും ഒരു ഏജൻറ്റ് എന്ന നിലയിലും മാറ്റങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ധാരാളം പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. കാരണം തുടക്കത്തിൽ മാത്രം കണ്ടു കഴിഞ്ഞാൽ അതിൽ ഞാൻ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലാവണമെന്നില്ല. അപ്പോൾ നമ്മളെപ്പോഴും ഇൻഷുറൻസ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏത് ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും നമ്മൾ അടുത്ത ലെവലിലേക്ക് പോകണം എന്നാണ് പറയാം. കാരണം നെക്സ്റ്റ് ലെവലിലേക്ക് പോകണം. കഴിഞ്ഞ കൊല്ലം ചെയ്ത ബിസിനസ്സിനേക്കാൾ ഒരു 30% നമുക്ക് കൂടുതൽ ചെയ്യാൻ പറ്റണം. അങ്ങനെ നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബൈജൂസ് അക്കാദമി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം നമ്മൾ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകൾ കൊണ്ട് നടക്കുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷങ്ങളായിട്ട് ഞാൻ ട്രെയിനിങ്ങിന് ഓരോ സെഷൻസ് നമ്മൾ ഓരോ പുതിയ പുതിയ ട്രെയിനിങ് സെഷൻ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്തും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പുതിയ വാട്സപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന യൂട്യൂബ് ചാനൽ കാണുന്ന ഓരോ ഏജൻസി സുഹൃത്തും ബൈജൂസ് അക്കാദമിയുടെ ധാരാളം വാട്സപ്പ് ഗ്രൂപ്പുകൾ ഇരിക്കുന്നുണ്ടാവും. ഓരോ കോഴ്സിനും നമ്മളത് അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ബൈജൂസ് അക്കാദമി ചെയ്യണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു ഗ്രോമാക്സ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് ഉണ്ടാക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഗ്രോമാക്സ് എന്ന് പറയുന്ന ക്ലബിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവും. ഏകദേശം ഇപ്പോൾ അതിലൊരു 410ഓളം ആളുകൾ ആ ക്ലബിനകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ടാവും.
വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റിൽ ലൈഫ് ടൈമായിട്ട് വാലിഡിറ്റി നൽകുന്ന, ലൈഫ് ടൈമായിട്ട് ലേണിംഗ് കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കണമെന്ന് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. കാരണം സാധാരണക്കാരനായിട്ടുള്ള ഏജൻസിനും വളരാൻ പറ്റണം, സെലിബ്രിറ്റികളായിട്ടുള്ള ഏജൻസിനും വളരാൻ പറ്റണം. അപ്പോൾ എല്ലാവർക്കും കൂടി സംയുക്തമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ചെയ്യുക എന്നുള്ളതിൻ്റെ ഉദ്ദേശത്തിലാണ് നമ്മൾ ബൈജൂസ് അക്കാദമിയുടെ ഗ്രോമാക്സ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തത്. അത് നമ്മൾ ഏജൻസി സമൂഹത്തെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ ധാരാളമായിട്ട് ഉപകാരപ്പെടും എന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ എന്താണ് GROWMAX CLUB എന്നുള്ളത് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്ന് പറയാം. മറ്റു പല വീഡിയോസിലും ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഏത് സമയത്ത് ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് ഉപകാരപ്രദമായ രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് പോകണം. ഇൻഷുറൻസ് ഇൻഡസ്ട്രിയിൽ നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് പോകണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രോമാക്സ് എന്ന് പറയുന്ന ആ ഒരു ക്ലബ്ബ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ ക്ലബ്ബിൽ അംഗമാകുന്നവർക്ക് അതിന് ഒറ്റത്തവണയെ ഫീസ് എടുക്കണ്ടോ. ഞങ്ങൾ 999 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്ത്. ഏകദേശം ഇപ്പോൾ അതിൻ്റെ ഓഫറൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 1999 രൂപ വൺ ടൈമായിട്ട് നമ്മൾ അടയ്ക്കണം. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഏത് സമയത്തും എൻ്റെ ടീമിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതാത് സമയങ്ങളിൽ നിലനിൽക്കുന്ന ആ ഒരു ഓഫർ നിങ്ങൾക്ക് ഈ ഗ്രോമാക്സ് ക്ലബ്ബിൽ ജോയിൻ ചെയ്യിക്കുന്നതിനൊരു അവസരം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഗ്രോമാക്സ് ക്ലബ്ബിൽ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു മോട്ടിവേഷൻ മെസ്സേജാണ്. രാവിലെ 4:44-ന്, കൃത്യം രാവിലെ 4:44-ന് ആ ഗ്രൂപ്പിനകത്തൊരു മോട്ടിവേഷൻ മെസ്സേജ് വരും. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു LIC ഏജന്റിന് ഉണ്ടാവേണ്ട ക്വാളിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ability to work without a supervisor. ഒരു സൂപ്പർവൈസർ ഇല്ലാത്ത ജോലി സ്വമേധയാ ചെയ്യാൻ തയ്യാറാവുക എന്നുള്ളത്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ഈ തൊഴിൽ ചെയ്യാൻ മോട്ടിവേഷനാണ്. കാരണം നമ്മളെ ആരും ആ ജോലി ചെയ്യുക അങ്ങനെ ചെയ്യുക, കാരണം നമുക്കിവിടെ ഒരു ഫ്രീഡം ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ജോലിക്ക് ഇറങ്ങിത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മോട്ടിവേഷൻ ലഭിക്കണം. അപ്പോൾ കാലത്ത് നേരത്തെ അങ്ങനെ ഒരു മോട്ടിവേഷൻ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ദിവസേന ഫീൽഡിൽ പോകാനുള്ളൊരു മനസ്സുണ്ടാവും. അപ്പോൾ ആ മനസ്സിന് വേണ്ടിയിട്ട് നമ്മൾ പല ടൈപ്പിലുള്ള മോട്ടിവേഷൻസ് എപ്പോഴും അച്ചാറിൻ്റെ ഗുണമോ ചെയ്യുള്ളൂ. പക്ഷേ എങ്കിലും നമുക്കൊരു തുടക്കം എന്ന നിലയ്ക്കൊരു മോട്ടിവേഷൻ വേണം. അപ്പോൾ ഗ്രോമാക്സ് ക്ലബ്ബിൽ ഫസ്റ്റ് എവറി ഡേ മോർണിംഗ് നിങ്ങൾക്ക് കിട്ടുന്നതൊരു മോട്ടിവേഷൻ മെസ്സേജാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ അതിനകത്ത് സ്റ്റാറ്റസ് മാർക്കറ്റിങ്ങിന് ഇന്ന് അത് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മളിപ്പോൾ വാട്സപ്പിൽ നമുക്ക് സ്റ്റാറ്റസ് വെക്കാം, കസ്റ്റമേഴ്സിനെ എൻഗേജ് ചെയ്യിക്കുന്നതിനും ലീഡ് ജനറേറ്റ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ദിവസേന നിങ്ങൾക്ക് വെക്കാൻ പറ്റിയ സ്റ്റാറ്റസ് വെക്കാൻ പറ്റിയ പോസ്റ്റേഴ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് ആ ഗ്രൂപ്പിനകത്ത് ഇട്ട് വിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് സ്റ്റാറ്റസ് വെക്കാം, ഫേസ്ബുക്കിൽ അപ്ഡേറ്റ് ചെയ്യാം, നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അത് കണ്ടുകൊണ്ട് നമുക്ക് ധാരാളം ലീഡുകൾ കിട്ടും. അതിന് നമ്മളൊരു ഡിസൈനറെ തന്നെ വെച്ചിട്ടുണ്ട്. കാരണം നിങ്ങളുടെ കയ്യിൽ നിന്നൊരു ചെറിയ ഫീസാണ് വാങ്ങിക്കുന്നതിൽ കൂടെ നമ്മളൊരു ഡിസൈനറിനെയൊക്കെ വെച്ചിട്ട് നമ്മൾ ധാരാളം മലയാളത്തിലും ഇംഗ്ലീഷിലുമായിട്ടുള്ള സ്റ്റാറ്റസ് പോസ്റ്റേഴ്സ് നിങ്ങൾക്ക് ലഭിക്കും. ഇതാണ് നമുക്ക് രണ്ടാമതായിട്ട് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഗ്രോമാക്സ് ക്ലബ്ബിൽ ജോയിൻ ചെയ്യുമ്പോൾ. മൂന്നാമതായിട്ട് നമ്മൾ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്ലി വൺസ് ഒരു ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടാവും. ഈ ഓൺലൈൻ മീറ്റിംഗിൻ്റെ ഷെഡ്യൂൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മാസത്തെയും ആദ്യത്തെ വ്യാഴാഴ്ച രാത്രി 8 മണി തൊട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുക. മാസത്തിൽ ഒരു തവണയുള്ള ഒരു ഓൺലൈൻ മീറ്റിംഗ്, വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള സബ്ജക്റ്റുകൾ ഞാൻ തന്നെയാണ് സംസാരിക്കുക. നിങ്ങൾക്ക് ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്ക്, നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാം നിങ്ങൾക്ക് അതിനകത്ത് അവൈലബിൾ ആവും. അത് വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള സബ്ജക്റ്റ് ആയിരിക്കാം അതിൽ കിട്ടുക. നെക്സ്റ്റ് നമ്മൾ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാറ്റ് വിത്ത് ചാമ്പ്യൻസ്. അതായത് നമ്മുടെ ഇൻഡസ്ട്രിയിൽ, അതായത് LIC agency എടുത്തുകൊണ്ട് വലിയ വിജയങ്ങൾ ഉണ്ടാക്കിയ ആളുകളുമായിട്ടുള്ള ഇൻ്റർവ്യൂ, അവരെങ്ങനെയാണ് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത്, അവരുടെ MDRTയിലേക്ക് പോകാനുള്ള അവരുടെ യാത്ര എങ്ങനെയായിരുന്നു, കസ്റ്റമേഴ്സിനെ എങ്ങനെയാണ് കണ്ടെത്തുന്നത്, ഒരു എക്സ്പീരിയൻസ് ഷെയറിംഗ് അല്ല, ശരിക്കും ഒരു ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ട് അവരിൽ നിന്ന് നമുക്ക് ഫീൽഡിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ഐഡിയകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ചാറ്റ് വിത്ത് ചാമ്പ്യൻസ് എന്ന് പറയുന്ന ബൈജൂസ് അക്കാദമിയുടെ ട്രെയിനിങ് കോഴ്സുകളിൽ വന്ന് ഇതുവരെ സ്റ്റുഡൻ്റായിട്ടിരുന്ന് വലിയ വലിയ സക്സസ് ഉണ്ടാക്കുന്ന ആളുകളെ കൊണ്ടുവന്നിട്ട് നമ്മൾ അതിനകത്ത് ചാറ്റ് വിത്ത് ചാമ്പ്യൻസ് എന്ന് പറയുന്ന ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളൊരു ടോക്ക്, നമ്മുടെ അച്ചീവ് ചെയ്ത ആളുകളുടെ ഒരു ടോക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഗ്രോമാക്സ് ക്ലബിലൂടെ നമുക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും, ഇത്രയും ഒരു ചെറിയ പൈസ വൺ ടൈം അടച്ചുകൊണ്ട് ഇത്രയൊക്കെ കിട്ടുമെന്നുള്ളത്. ഇനി നോക്കുക, അടുത്തതായിട്ട് നമുക്ക് ലഭിക്കാൻ പോകുന്ന എക്സ്പേർട്സ് ടോക്കാണ്. വിവിധ വിഷയങ്ങൾ, അതായത് നമ്മളുടെ ഇൻഷുറൻസ് വിപണനം ശരിക്കും കുറച്ച് സിമ്പിൾ ആക്കാൻ വേണ്ടി, ടാക്സേഷൻ എന്താണ്, ഇപ്പോൾ നമ്മൾ ക്യാൻസർ കവർ പോളിസിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ക്യാൻസറിനെ കുറിച്ചുള്ള മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ വിവിധ വിഷയങ്ങളിൽ പുറത്തുനിന്നിട്ടുള്ള ആളുകൾ, പാരന്റിങ് എങ്ങനെ നടത്തണം, അങ്ങനെ വിവിധ വിഷയങ്ങളിൽ പുറത്തുനിന്നുള്ള ആളുകളെ കൊണ്ടുവന്നിട്ടുള്ള ഒരു എന്താ പറയുക എക്സ്പേർട്ട് ടോക്ക് എന്ന് പറയുന്ന ഒരു സംഗതിയും കൂടെ നമ്മൾ അതിനകത്തേക്ക് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകളെ പുറത്തുനിന്ന് നമ്മൾ കൊണ്ടുവന്ന് അത് നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ സൂം ട്രെയിനിങ്ങിലൂടെ അതിൻ്റെ ഷെഡ്യൂളുകളൊക്കെ നമ്മളിപ്പോൾ നോക്കൂ, ഗ്രോമാക്സ് എന്ന ഒരു ക്ലബ്ബിൽ നിങ്ങൾ ഒറ്റത്തവണ പൈസ അടച്ച് ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ആവും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിനകത്താണ് വരിക. പിന്നെ ഏറ്റവും പുതുമയുള്ള ഒരു സംഗതിയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള AI videos. ഇപ്പോൾ നോക്ക്, ബൈജൂസ് അക്കാദമിയുടെ ഗ്രൂപ്പുകളിലൊക്കെ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ ഇന്ന് രാവിലെ പോലും ആ വീഡിയോ കിട്ടിയിട്ടുണ്ടാവും. ജീവൻ ഉത്സവിനെ കുറിച്ചുള്ള കിടിലൻ വീഡിയോ, അതുപോലെ തന്നെ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചുള്ള കിടിലൻ വീഡിയോസ്, അതുപോലെ നമ്മൾ ഈ കൺസെപ്റ്റ്സിനെ കുറിച്ചുള്ള AI videos നമുക്ക് സ്റ്റാറ്റസ് വെക്കാനും ആളുകൾക്ക് അയച്ചു കൊടുക്കാനും വേണ്ടിയിട്ട് നമ്മൾ AI videos പ്രദാനം ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ആയിട്ട് ധാരാളം ഇട്ടിട്ടുണ്ട്. Then പിന്നെ നമ്മൾ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാൻ കോമ്പിനേഷൻസ്. നമുക്ക് LICക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ പ്ലാൻസ് ഉണ്ട്. ഒറ്റ പ്ലാൻ കൊടുക്കുന്നതിന് പകരം നമ്മൾ പ്ലാനുകളൊക്കെ കോമ്പിനേറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ നോക്കൂ, ഒരാളോട് നമ്മൾ എസ്റ്റേറ്റ് പ്ലാനിങ് എന്ന് പറയുകയാണ്, നമുക്ക് ജീവൻ ഉത്സവം അതുപോലെ തന്നെ നമ്മുടെ ജീവൻ ഉമങ്ങും കൂടെ നമുക്ക് കോമ്പിനേറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ജീവൻ ഉത്സവിൽ പെട്ടെന്ന് പൈസ കിട്ടില്ലല്ലോ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഭീമാശ്രീയും ജീവൻ ഉത്സവവും കൂടെ കോമ്പിനേറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പ്ലാനുകളെ എങ്ങനെ ഫലപ്രദമായിട്ട് മിക്സ് ചെയ്യാം, അതിൽ നിന്ന് എങ്ങനെ മികച്ച നേട്ടങ്ങൾ കസ്റ്റമേഴ്സിന് നേടിക്കൊടുക്കാമെന്നുള്ള പ്ലാൻ കോമ്പിനേഷൻസ് നമ്മൾ അതിനകത്ത് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ പുതിയ പുതിയ പ്രോഡക്റ്റുകൾ കമ്പനി ലോഞ്ച് ചെയ്യുന്ന സമയത്ത്, Life Insurance Corporation of India launch ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രോഡക്റ്റ് ട്രെയിനിങ് നമ്മൾ ഗ്രോമാക്സ് ക്ലബിലൂടെ നമ്മൾ പ്രദാനം ചെയ്യുന്നുണ്ട്. ഇതിനേക്കാൾ ഉപരി നിങ്ങൾ ഗ്രോമാക്സ് ക്ലബിൽ വന്ന് ജോയിൻ ചെയ്തിട്ട് നിങ്ങൾ ഇപ്പോൾ നമ്മൾ മാത്രം വളർന്നാൽ പോരല്ലോ. ഇപ്പോൾ നോക്കൂ, ബൈജു എന്ന് പറയുന്ന ഒരു ട്രെയിനർ എങ്ങനെയുണ്ടായി എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, എൻ്റെ കസ്റ്റമേഴ്സിന് ബെസ്റ്റ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പഠിക്കാൻ പോയ ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ പഠിച്ചത് മറക്കാതിരിക്കാനുള്ള എളുപ്പ വഴി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് കൊണ്ടും ഞാൻ വളരുന്നതിനോടൊപ്പം തന്നെ എൻ്റെ സഹപ്രവർത്തകർ വളരുന്നുള്ളൊരു സംഗതിയും വെച്ചുകൊണ്ടാണ് ആക്സിഡൻ്റലി ഞാൻ ട്രെയിനറായി മാറിയത്. അപ്പോൾ നിങ്ങൾ ഈ ഗ്രോമാക്സ് ക്ലബ്ബിൽ വന്ന് ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ സംഗതിയൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട 5 സുഹൃത്തുക്കളെ നിങ്ങൾ ഇതിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് 250ഓളം വരുന്ന ബ്രോഷറുകൾ, ഏകദേശം ഒരു 1500 രൂപ വിലയുള്ള നമ്മളെ മാർക്കറ്റിങ്ങിന് സഹായിക്കുന്ന 250ഓളം വരുന്ന ബ്രോഷറുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഏകദേശം 5ഓളം ഏജൻസി സുഹൃത്തുക്കളെ ഇതിനകത്തേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യിപ്പിച്ചാൽ മതി എന്നുള്ളതാണ് നമ്മുടെ റഫറൽ പ്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു വന്ന ഈ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രോമാക്സ് ക്ലബിലേക്ക് കൊടുക്കുന്നതിന് നമ്മളൊരു വില നിശ്ചയിച്ചിരിക്കുന്നത് 1999 രൂപയാണ്. ഈ 1999 രൂപ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നോക്കൂ, ഞങ്ങൾ ഈ ഗ്രോമാക്സ് ക്ലബ്ബ് തുടങ്ങിയ സമയത്ത് 999 രൂപയ്ക്കാണ് ജോയിൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. ഏകദേശം ഇത് അനൗൺസ് ചെയ്ത സമയത്ത് തന്നെ 101 പേര് ഒരു വൺ ഡേ ദിവസത്തിൽ തന്നെ ജോയിൻ ചെയ്തിരുന്നു. ഇപ്പോൾ ഏകദേശം 410ഓളം പേര് ആ ഗ്രൂപ്പിനകത്തുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കണ്ടാലും, യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഈ വീഡിയോ എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് എൻ്റെ ടീമിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന ആളുകളുടെ നമ്പറും ഗൂഗിൾ പേ നമ്പറും ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ശ്രീഹരിയുടെ നമ്പറുണ്ട്, ആദർശിൻ്റെ നമ്പറുണ്ട്, ഇനി എൻ്റെ നമ്പറുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് അടച്ചുകൊണ്ട് ഇതിനകത്ത് ജോയിൻ ചെയ്യാം. ഇത്തരം ധാരാളം കാര്യങ്ങൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിലുപരി എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ബൈജൂസ് അക്കാദമിയുടെ ധാരാളം വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഞാൻ ധാരാളം ഫ്രീ ട്രെയിനിങ് സെഷൻസ് നടത്താറുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫ്രീ ആയിട്ട് കണ്ടന്റ് കൊടുക്കുന്ന ഒരു ട്രെയിനറാണെന്ന് കൂടെ എനിക്ക് അവകാശപ്പെടാൻ പറ്റും. ഇനി ബൈജൂസ് അക്കാദമി നടത്തുന്ന എല്ലാ ഫ്രീ ട്രെയിനിങ് സെഷനും ഗ്രോമാക്സ് ക്ലബിലൂടെ മാത്രമായിരിക്കും. മറ്റുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലൊന്നും ആ ഫ്രീ ട്രെയിനിങ് പ്രോഗ്രാമുകളുടെ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. കാരണം ഒരു നാലഞ്ച് വർഷം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു സംഗതിയിൽ നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തുകയാണ്. എല്ലാ ഫ്രീ ട്രെയിനിങ് പ്രോഗ്രാമുകളും നമ്മുടെ ഗ്രോമാക്സ് ക്ലബ്ബിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു ഗ്രോമാക്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഏത് സമയത്ത് നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിലും എൻ്റെ ടീമിനെ കോൺടാക്ട് ചെയ്തുകൊണ്ട് ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് അടച്ചുകൊണ്ട് ഒരു ലൈഫ് ടൈം വാലിഡിറ്റിയിൽ നിങ്ങൾക്ക് ഗ്രോമാക്സ് ക്ലബ്ബിൽ ജോയിൻ ചെയ്യാൻ കഴിയും. അങ്ങനെ അതിലൂടെ ഒരു അടുത്ത ലെവലിലേക്ക് മാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന മുഴുവൻ വിജയങ്ങളും ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഏജന്റ് എന്ന നിലയ്ക്ക് നിങ്ങൾക്കും എനിക്കും ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Signing off. Thank you.